നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും മെച്ചപ്പെട്ട ഫലം പ്രതീക്ഷിക്കാവുന്ന മാസമാണ് ചിങ്ങം. ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷ എഴുതുന്നവർക്കും ഇന്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുന്നവർക്കും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് പുതിയ പദവികളും അധികാരങ്ങളും വന്നു ചേരുന്നതുമാണ്. വരുമാന വർധനവും ഇവർക്കുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽസ് രംഗത്തും ഹോട്ടൽ മേഖലയിലും മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. പഴയ കടങ്ങൾ തീർക്കേണ്ടതായി വരുവാനും ഇടയുണ്ട്. ഇവർ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞും ശ്രദ്ധാപൂർവമായ ഇടപെടലുകളിലൂടെയും പ്രശ്നപരിഹാരം കണ്ടെത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ മക്കളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതുമാണ്. മാതാവിൻ്റെ കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടുവാനുള്ളവർക്ക് അതിനുള്ള സാധ്യതകൾ ഒത്തുവരുന്നതാണ്. ഏതു വിധത്തിലും അധ്വാനിച്ച് പണം സമ്പാദിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ നീക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യത്തിൽ തീരുമാനങ്ങൾ വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവരും പ്രായമേറിയവരും കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. രണ്ട്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.